വേനൽ ചൂടിനെ കടത്തിവെട്ടുന്ന തെരഞ്ഞെടുപ്പ് ചൂടാണ് PALAKKADU. സിറ്റിംഗ് എംപിയായ VK ശ്രീകണ്ഠനെയാണ് UDF മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി നിർത്തിയിരിക്കുന്നത്. BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി C കൃഷ്ണകുമാറിനെയാണ് NDA ഇവരുടെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ മുതിർന്ന നേതാവായിട്ടുള്ള A വിജയരാഘവനെ കളത്തിലിറക്കിക്കൊണ്ട് മണ്ഡലം തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലാണ് LDF. ഇന്ന് സ്ഥാനാർത്ഥിക്കൊപ്പം PALAKKADU നിന്നാണ്.
വേനൽ ചൂടിനെ കടത്തിവെട്ടുന്ന തെരഞ്ഞെടുപ്പ് ചൂടാണിപ്പോൾ PALAKKADU. സിറ്റിംഗ് MP VK Sreekandan UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി C കൃഷ്ണകുമാറാണ് NDA സ്ഥാനാർത്ഥി. മുതിർന്ന നേതാവ് A വിജയരാഘവനെ രംഗത്തിറക്കി മണ്ഡലം തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലാണ് LDF. ഈ മൂന്ന് സ്ഥാനാർത്ഥികളുടെയും വിശേഷങ്ങളാണ് ഇന്ന്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ മണ്ഡലത്തിൽ പ്രചാരണം ആരംഭിച്ച NDA സ്ഥാനാർത്ഥി C Krishnakumar BJPയുടെ എ ക്ലാസ് മണ്ഡലമായ PALAKKADU തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ്. BJPക്ക് ശക്തമായ വളക്കൂറുള്ള മണ്ണ് എന്നത് തന്നെയാണ് ആത്മവിശ്വാസം. പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ടും റോഡ് ഷോകളും മറ്റും സംഘടിപ്പിച്ചും പ്രചാരണം കൊഴുപ്പിക്കുന്ന തിരക്കിലാണ് സ്ഥാനാർത്ഥി. എ ക്ലാസ് മണ്ഡലമായ PALAKKADU ഇത്തവണ വിജയത്തിൽ കുറഞ്ഞതൊന്നും BJPയുടെ മുൻപിലില്ല. മണ്ഡലത്തിൽ വളരെ സുപരിചിതനായ C കൃഷ്ണകുമാറിനെ തന്നെയാണ് BJP സ്ഥാനാർത്ഥിയായി രംഗത്തിറക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം ഇപ്പോൾ വലിയ രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാം ഘട്ട പ്രചരണം കഴിഞ്ഞു വന്നു അല്ലേ?
മൂന്നാം ഘട്ടം പകുതി മണ്ഡലങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. വളരെ ശുഭപ്രതീക്ഷയാണ്. സാധാരണക്കാരായ ആളുകൾ അവർ മോദി സർക്കാരിൻ്റെ വികസന പദ്ധതികളും അതുപോലെ തന്നെ ജനക്ഷേമ പദ്ധതികളും അതിൽ തൃപ്തരാണ്. രണ്ട് മുന്നണികളെയും ഒന്നാണെന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു. ഇവർ രണ്ടാൾ ജയിച്ചു പോയിട്ടും ഇതിൽ ഡൽഹിയിൽ പോയിട്ട് യാതൊരുവിധ ഗുണവുമില്ല എന്നുള്ളതും സാധാരണക്കാരായ ആളുകൾ പോലും പറയുന്നു. ജനങ്ങളുടെ ഇടയിൽ ഇടതുപക്ഷത്തിനെതിരായിട്ട് വലിയ വികാരമാണ്. അവരുടെ പരമ്പരാഗതമായിട്ട് അവരുടെ കൂടെ നിന്ന തൊഴിലാളികളും അതുപോലെ തന്നെ കർഷകരുമെല്ലാം ഇന്ന് ആ പ്രസ്ഥാനത്തെ വെറുത്തിരിക്കുക. MP പരിപൂർണ പരാജയമാണെന്നാണ് മണ്ഡലത്തിലെ ജനങ്ങൾ പറയുന്നത്. കഴിഞ്ഞ 5 വർഷം PALAKKADU ഇന് വികസന സാധ്യതകൾ നഷ്ടപ്പെടുത്തിയ MP ആണെന്നാണ് സാധാരണക്കാരായ ആളുകൾ പറയുന്നത്. തെരഞ്ഞെടുപ്പ് ചൂടിനിടയിൽ ഈ അന്തരീക്ഷത്തിലെ ചൂട് അറിയുന്നില്ല. പ്രവർത്തകരുടെ ആവേശം, ജനങ്ങളുടെ പ്രതികരണം, ഇത് ചൂടിനെ മറക്കാനുള്ള ഒരു ആയുധമായിട്ട് മാറുകയാണ്.
കഴിഞ്ഞ തവണ കൈവിട്ടുപോയ മണ്ഡലം തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലാണ് LDF സ്ഥാനാർത്ഥി എ.വിജയരാഘവൻ. പാർട്ടി കേന്ദ്രങ്ങളിൽ പ്രത്യേക സ്വീകരണങ്ങൾ ഒരുക്കിയും പൊതുപരിപാടികൾ സംഘടിപ്പിച്ചുമെല്ലാമാണ് വിജയരാഘവന്റെ പ്രചാരണം. PALAKKADU മണ്ഡലം വീണ്ടും തിരിച്ചു പിടിക്കാനുള്ള ഒരുക്കത്തിലാണ് LDF.
4 പതിറ്റാണ്ട് പ്രവർത്തനം നടത്തിയിരുന്ന ശ്രീ Shoranur Vijayan അവർ കഴിഞ്ഞ ദിവസം ഭാഗമായി CPM-ന്റെ ഭാഗമായി പ്രവർത്തിക്കാൻ തീരുമാനിച്ച സുഹൃത്തിനെ, സഖാവിനെ ഇവിടെ ഇവിടെ ഷാളിട്ട് അണിയിച്ച് ആദരിക്കുന്നതിന്
അതുകൊണ്ട് തന്നെ മുതിർന്ന സ്ഥാനാർത്ഥിയായ എ.വിജയരാഘവനെ തന്നെയാണ് രംഗത്തിറക്കിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണം എങ്ങനെ മുന്നോട്ട് പോകുന്നു? എത്രത്തോളം ആത്മവിശ്വാസത്തിലാണ് ഈ ഘട്ടത്തിൽ?
PALAKKADU ഇനെ സംബന്ധിച്ചിടത്തോളം നല്ല സാധ്യതയുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്.
വേണ്ടി എഞ്ചിനീയറുടെ പ്രകാശനോട് അഭ്യർത്ഥിക്കുന്നു.
ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം നല്ല ബഹുജന അടിത്തറയുണ്ട് ഇടതുപക്ഷത്തിന്. സ്വാഭാവികമായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ നല്ല നിലയിൽ തന്നെ PALAKKADU നിന്ന് ഇടതുപക്ഷം ജയിക്കും എന്നുള്ളത് ഉറപ്പാണ്.
മിടുക്കനായ വിദ്യാർത്ഥി.
മണ്ഡലം പ്രധാനമായും രാഷ്ട്രീയ വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. രാഷ്ട്രീയ വിഷയത്തോടൊപ്പം കേരളത്തിൻ്റെ പൊതുരാഷ്ട്രീയവും നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഇടതുപക്ഷ മുന്നണിയും ഗവൺമെൻറ് എന്ന നിലയിൽ മുന്നോട്ട് പോകാനും ഇവിടെ ഒരു ഇടതുപക്ഷ വിജയം അനിവാര്യമാണ്. ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു ജനപ്രതിനിധിയാവുക എന്നുള്ളത് അതിപ്രധാനമാണ്. വികസനത്തിന് മുൻകൈ എടുക്കുക എന്നുള്ളത് അതിനേക്കാൾ പ്രധാനമാണ്. കൃത്യമായ രാഷ്ട്രീയ നിലപാടുണ്ടാവുക എന്നുള്ളത് സർവ്വപ്രധാനമാണ്. ഇതെല്ലാമുള്ള ഒരു MP എന്നുള്ള നിലയിൽ ജനങ്ങളെന്നെ സ്വീകരിക്കുമെന്ന ഉറപ്പെനിക്കുണ്ട്. നല്ല ചൂടാണ്. പാവങ്ങളായ ആളുകൾ അതിനേക്കാൾ ചൂട് അനുഭവിക്കുക. എല്ലാവർക്കും ഉള്ളൊരു ബുദ്ധിമുട്ടല്ലേ. സ്വാഭാവികമായിട്ടും നേരത്തെ മഴ പെയ്യട്ടെ എന്നുള്ള ആശംസയാണ് അക്കാര്യത്തിൽ എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് മഴയ്ക്ക് വേണ്ടി വെള്ളം കുടിക്കുക സ്വാഭാവികം.
പ്രചാരണത്തിൽ ഇറങ്ങുമ്പോൾ നന്നായി വെള്ളം കുടിക്കുന്നതാണ്.
നമുക്ക് തുടർച്ചയായി വെള്ളം കുടിച്ചുകൊണ്ടേ നമുക്ക് നിൽക്കാൻ കഴിയും. അല്ലെങ്കിൽ ഡീഹൈഡ്രേഷൻ വരും.
പ്രചാരണം ആരംഭിക്കാൻ അല്പം വൈകിയെങ്കിലും അതിവേഗം ഓടുകയാണ് സിറ്റിംഗ് MP-യും UDF സ്ഥാനാർത്ഥിയുമായ VK Sreekandan. കഴിഞ്ഞ തവണ MB Rajesh എന്ന വൻമരത്തെ വീഴ്ത്തിയ ആത്മവിശ്വാസം തന്നെയാണ് UDF സ്ഥാനാർത്ഥിക്ക് ഇത്തവണയും ഉള്ളത്. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന PALAKKADU UDF സ്ഥാനാർത്ഥിയായ VK Sreekandan ഇത്തവണ രണ്ടാമതും വിജയിക്കാൻ കഴിയുമെന്നുള്ള തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം ആവേശകരമായി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തവണ ഏതായാലും മണ്ഡലത്തിൽ വീണ്ടും ഒരു വിജയം ലഭിക്കുമെന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ.
ഉറപ്പായിട്ടും. കാരണം കഴിഞ്ഞ തവണത്തെക്കാളും രാഷ്ട്രീയ അനുകൂലമായ ഒരു സ്ഥിതിവിശേഷമാണ് UDFനുള്ളത്. ഇന്ത്യയിൽ വർഗീയ ഫാസിസ്റ്റ് ഭരണം അവസാനിക്കണമെന്ന് കേരളത്തിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് PALAKKADU ജനങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരും. ഇന്ത്യ സഖ്യത്തിൻ്റെ പ്രതിനിധിയായ എന്നെ പാലക്കാട്ടുകാരായ സാധാരണക്കാരായ വോട്ടർമാർ എന്നെ വിജയിക്കും. ഒരുപാട് കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ, വികസന കാര്യങ്ങൾ, അതിലൊക്കെ ഇടപെടാനും കൊണ്ടുവരാനും കഴിഞ്ഞ ഒരു ആത്മവിശ്വാസത്തിലാണ് വീണ്ടും ഞാൻ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. MP എന്ന് പറഞ്ഞത് കേന്ദ്ര ഗവൺമെൻറ് പ്രതിനിധിയാണ്. ഇതിനു മുമ്പ് 23 വർഷക്കാലം ഇവിടെ MP-മാരുണ്ടായിരുന്നല്ലോ. അന്ന് എന്തുകൊണ്ട് ഈ പദ്ധതികളൊന്നും വന്നില്ല? അപ്പം ക്രിയാത്മകമായി ഇടപെടുന്ന ഒരു ജനപ്രതിയായ MP വന്നപ്പോൾ കേന്ദ്ര പദ്ധതികൾ വന്നു. അതിൽ അസൂയപ്പെട്ടിട്ട് എന്താ കാര്യം?
രാഷ്ട്രീയം മാത്രമല്ല, വ്യക്തികളെയും അവരുടെ വികസന കാഴ്ചപ്പാടുകളുമെല്ലാം വിശദമായി വിലയിരുത്തി വോട്ട് രേഖപ്പെടുത്തുന്നവരാണ് പാലക്കാട് ജനത. ഇത്തവണ അവർ ആർക്കൊപ്പം നിൽക്കുമെന്ന് കാത്തിരുന്ന് കാണാം. PR മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, janam, Palakkad.